നമസ്കാരം. kashmir ഇലെ Pahalgam ഇൽ കഴിഞ്ഞ ദിവസം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ്റെ ഭൗതിക ശരീരം kochi ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചിരിക്കുകയാണ്.
ഇന്ത്യ ചെയ്യാൻ പോകുന്നതും അത് ഇന്നലെ നരേന്ദ്രമോദിജി പറഞ്ഞല്ലോ. ഇതിന് നല്ലൊരു മറുപടി കൊടുക്കും.
എയർപോർട്ടിലെ ഡൊമസ്റ്റിക് കാർഗോയിലാണ് എയർ ഇന്ത്യയുടെ വിമാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബവും ഒപ്പമുണ്ടായിരുന്നു. അന്ന് ആ ക്രൂരമായ കൊലപാതകം നടക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഭാര്യയും മകളും കൊച്ചുമക്കളും വിമാനത്തിൽ തന്നെ ഭൗതിക ശരീരത്തെ അനുഗമിച്ചിരുന്നു. ജില്ലാ കളക്ടർ ഭൗതിക ശരീരം ഏറ്റുവാങ്ങി പിന്നീട് പൊതുദർശനത്തിന് വെച്ചു. വിവിധ മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും കേന്ദ്രമന്ത്രിമാരും അടക്കം എല്ലാവരും മൃതശരീരത്തിൽ അന്തിമോപചാരം അർപ്പിച്ചു. നിരവധി പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും അടക്കമുള്ള വലിയൊരു ജനാവലി തന്നെ ഭൗതിക ശരീരം കാണുവാനും അന്ത്യാഞ്ജലി അർപ്പിക്കുവാനുമായി എത്തിയിരുന്നു. 8 മണിയോട് കൂടിയിട്ടാണ് ഭൗതിക ശരീരം ഡൊമസ്റ്റിക് എയർ കാർഗോയുടെ ബേ 6 അവിടെ ഈ ഒരു പൊതുദർശനത്തിനായി വെച്ചത്. അതിനുശേഷം ഭൗതിക ശരീരം നേരെ റെനെ മെഡിസിറ്റിയിലേക്കാണ് കൊണ്ടുപോവുക. റെനെ മെഡിസിറ്റിയിലെ മോർച്ചറിയിലാണ് സൂക്ഷിക്കുക. രാമചന്ദ്രൻ്റെ സഹോദരൻ അമേരിക്കയിൽ നിന്നും വരേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം 2 ദിവസമായതേ ഉള്ളൂ അമേരിക്കയിലേക്ക് പോയിട്ട്. അപ്പോൾ അവിടെ നിന്നും വരാനുള്ളൊരു താമസമുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ചയായിരിക്കും ഈ ഭൗതിക ശരീരം പൊതുദർശനത്തിനായി എറണാകുളത്തെ ചങ്ങമ്പുഴ പാർക്കിൽ വയ്ക്കുക എന്നാണ് നമുക്ക് ഇപ്പോൾ അധികാരികളിൽ നിന്നും വ്യക്തമാകുന്നത്. വെള്ളിയാഴ്ച ഈ ഒരു പൊതുദർശനത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ബന്ധുക്കളും അധികാരികളുമൊക്കെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയൊരു ജനാവലി തന്നെ kochi ഡൊമസ്റ്റിക് എയർ കാർഗോയുടെ മുന്നിൽ ഭൗതിക ശരീരം കാണുവാനും അന്ത്യാഞ്ജലി അർപ്പിക്കുവാനുമായി എത്തിയിരുന്നു. കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ജോർജ് കുര്യനും സുരേഷ് ഗോപിയും സംസ്ഥാന മന്ത്രിയായ കൃഷി വകുപ്പ് മന്ത്രിയായ പി പ്രസാദും പ്രതിപക്ഷ നേതാവ്, വിവിധ MLA-മാർ അടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരടക്കം വലിയൊരു ജനാവലി തന്നെയാണ് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനായി ഇവിടേക്ക് എത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് ശേഷം ഇപ്പോൾ റെനെ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോവുകയാണ്. മോർച്ചറിയിലേക്ക് മാറ്റും. അതിനുശേഷം വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനമുണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പുറത്തേക്ക് എടുത്തപ്പോൾ വലിയ അഭിവാദ്യങ്ങളായിരുന്നു അദ്ദേഹത്തിന് നൽകിയത്. ഭീകരവാദികളെ അടിച്ചമർത്തുക, അദ്ദേഹം ഒരിക്കൽ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നുണ്ട്, മരിച്ചിട്ടില്ല എന്നടക്കമുള്ള അഭിവാദ്യങ്ങളൊക്കെ അർപ്പിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. എന്തായാലും അന്ത്യാഞ്ജലി അർപ്പിച്ചതിന് ശേഷം ഇപ്പോൾ ഭൗതിക ശരീരം kochi റെനെ മെഡിസിറ്റിയിലേക്ക് മാറ്റുകയാണ്.
പ്രസംഗം കേട്ടല്ലോ.
പാകിസ്ഥാൻ്റെ സ്ഥിതി ഭയങ്കര ഡെസ്പെറേറ്റാണ്. അപ്പോൾ അവർ എന്തിനാണ് പ്ലോട്ട് ചെയ്യുന്നത്, അവരെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു, അത് അവർ ആൻസർ ചെയ്യും. പക്ഷേ നമ്മുടെ സർക്കാർ ചെയ്യാൻ പോകുന്നതും ഇന്ത്യ ചെയ്യാൻ പോകുന്നതും അത് ഇന്നലെ നരേന്ദ്രമോദിജി പറഞ്ഞല്ലോ. ഇതിന് നല്ലൊരു മറുപടി കൊടുക്കും, അവർക്ക് കിട്ടും. അപ്പോൾ അത് ടൈം എപ്പോഴാണ് എന്നാണ് അത് നമുക്ക് കാണാം. പക്ഷേ അങ്ങനെ ഒരു മറുപടി കൊടുക്കണം. ഇത് ഇങ്ങനെ ഒരു ഇന്നസെൻറ്റ് അവിടെ ഒരു സഞ്ചാരത്തിന് പോയ സാധാരണക്കാരിങ്ങനെ ഹോളിഡേന് പോകുമ്പോൾ ഇങ്ങനെ ബ്രൂട്ടലി കില്ല് ചെയ്യുക,
അതും പേര് ചോദിച്ചു.
അതെല്ലാം ഭയങ്കര, അങ്ങനെ വിടാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു ആൻസർ റെസ്പോൺസ് ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പേടിയില്ലാതെ ടൂറിസ്റ്റുകൾക്ക് അവിടെ പോകാനുള്ള സൗകര്യം ഒരുക്കും.
അതെല്ലാം അത് നോർമൽസി നമ്മുടെ ഹോം മിനിസ്റ്റർ ഇന്നലെ പോയല്ലോ, അതുകൊണ്ട് അതിന് എനിക്കൊരു ഡൗട്ട് ഒന്നുമില്ല. പക്ഷേ ഇത് ഒരു പാകിസ്ഥാൻ്റെ ഒരു ഗൂഢാലോചനയാണ്. പാകിസ്ഥാനെ ആര് ഹെൽപ്പ് ചെയ്തു, അതിന് നമ്മുടെ സറൗണ്ടിങ്സിൽ കുറച്ച് കൺട്രീസ് ഉണ്ടല്ലോ, നമ്മളെ ഈ വളർച്ചയും നമ്മളെ ഗ്രോത്തെല്ലാം കണ്ട് അവർക്ക് ഒരു പ്രോബ്ലം അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇന്ത്യനെ എങ്ങനെയെങ്കിലും സ്ലോ ഡൗൺ ചെയ്യാനാണ് അവരുടെ ആഗ്രഹം. അത് നടക്കില്ല
മറ്റ് രാജ്യങ്ങളുടെ സപ്പോർട്ടോട് കൂടിയിട്ടായിരിക്കും അല്ലേ
എന്നാണ് ഞാനങ്ങനെ ഒരു വലിയൊരു എക്സ്പേർട്ടൊന്നുമല്ല. പക്ഷേ ഇത് പാകിസ്ഥാൻ ഡെഫിനറ്റ്ലി ഇതാരാണെന്ന് നമുക്ക് കാണാം, ഒരു ഗവൺമെൻറ് കണ്ടുപിടിക്കും.
kochi international എയർപോർട്ടിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.